ഇനിയിപ്പോ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന് അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് a പത്മകുമാർ പറയുകയാണ്. ഞാൻ മാത്രം എങ്ങനെ പ്രതിയാകും? ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് ചെമ്പെന്ന് രേഖപ്പെടുത്തിയത്. ഉദ്യോഗസ്ഥർ പിച്ചള എന്നെഴുതിയപ്പോൾ ഞാനാണത് ചെമ്പെന്ന് മാറ്റിയത്. പാളികൾ ചെമ്പ് ഉപയോഗിച്ച് നിർമ്മിച്ചത് കൊണ്ടാണ് അങ്ങനെ തിരുത്തിയത് എന്നും എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി നാളെയാണ് പരിഗണിക്കുക. തിരുവനന്തപുരത്ത് നിന്ന് VS Anu ആണ് നമുക്കിപ്പം ചേർന്നത്. അനു, ഗുഡ് മോർണിംഗ്. ഇപ്പം ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കുന്നു. അപേക്ഷയിലെ വിവരങ്ങളാണ് നമ്മളിപ്പോൾ ഈ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ തുടക്കത്തിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പത്മകുമാർ പറഞ്ഞിരുന്നു, ഞാൻ മാത്രമല്ല, കുടുങ്ങാണെങ്കിൽ എന്നെ മാത്രം കൊടുക്കാൻ പറ്റില്ല, നിരവധി പേർ ഇതിലുണ്ട്, ഈ ഒരുപാട് ഉന്നതരുണ്ട് എന്ന കാര്യമൊക്കെ നേരത്തെ തന്നെ ഒരു സൂചന പോലെ എല്ലാം എൻ്റെ തലയിൽ മാത്രം കെട്ടിവെക്കാനായി ശ്രമിക്കേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു സൂചന കണക്കേ നേരത്തെ പത്മകുമാർ പറഞ്ഞിരുന്നതാണ്. അതിന്റെ തുടർച്ചയെന്നോണം പല പല കാര്യങ്ങൾ ജാമ്യാപേക്ഷയിലും പറയുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് അനു? ആരിലേക്കാണ് ഈ വിരൽ ചൂണ്ടുന്നത് എന്നൊരു സൂചന ലഭിക്കുന്നുണ്ടോ?
Sethu, good morning. ഏതായിരുന്നാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്റെ ഭാഗങ്ങൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിവരിക്കുകയാണ് പത്മകുമാർ. അതായത് ശബരിമലയിൽ നിന്ന് ഈ സ്വർണം കാണാതെ പോയി അല്ലെങ്കിൽ കൊള്ളയടിക്കപ്പെട്ടതിൽ തനിക്ക് മാത്രമായ ഒരു ഉത്തരവാദിത്തമില്ല, അതൊരു കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ് തൻ്റെ മുൻപിലേക്ക് ഫയൽ വരുമ്പോൾ അത് പിച്ചള എന്നാണ് എഴുതിയിരുന്നത്. പിച്ചളയേക്കാൾ ഉയർന്ന ഇതാണ് ചെമ്പ്. മാത്രമല്ല അതിൻ്റെ അടിസ്ഥാന ലോഹവും ചെമ്പാണ്. അതുകൊണ്ടാണ് താൻ പിച്ചള എന്നത് വെട്ടി ചെമ്പ് എന്നാക്കിയത്. മാത്രമല്ല ഈ മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ തങ്ങൾക്ക് അതിനുശേഷം തങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുമ്പോൾ അവിടെ അതിനുശേഷവും ഈ പറയുന്ന ചെമ്പ് എന്ന് എഴുതിയതിനു ശേഷവും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ആ പാളികൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർക്ക് തിരുത്താമായിരുന്നു, അല്ലെങ്കിൽ വിയോജിപ്പുണ്ടെങ്കിൽ രേഖപ്പെടുത്താമായിരുന്നു. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വീഴ്ചയുണ്ടായിരുന്നെങ്കിൽ മറ്റംഗങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള അവസരം പിന്നീട് രണ്ടോ മൂന്നോ ബോർഡ് യോഗങ്ങൾ ചേർന്നിരുന്നു, അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ഈ ഒരു കൂട്ടുത്തരവാദിത്തത്തിന്റെ ഭാഗമായി ശബരിമലയിൽ എടുക്കുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനത്തിൽ പ്രസിഡന്റ് മാത്രമായി എങ്ങനെ പ്രതിയാകും എന്നുള്ള കാര്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
ശരി, VS Anu ആണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.